അവർക്ക് വേറെ പണി വരുമാനമുണ്ട്. പിന്നെ പെൻഷൻ മേടിക്കാൻ അടിക്കാൻ. ഇല്ല, അതാ പറഞ്ഞ കൊണ്ടുവരുന്ന കാശ് മേടിക്കാൻ. ഇന്ന്
ഇങ്ങനെ അങ്ങ് ഇറക്കി ദൈവം നമുക്ക് എന്നിട്ട്
രാവിലെ ആറു മണിയാകുമ്പോൾ പോകും. അത് പങ്കാളിയാണല്ലോ.
അതെ അതെ, തുണിയേ
എട്ട് വയസ്സായാലും
അമ്മ അമ്മ ഒരു മിനിറ്റ് ഞാൻ എടുക്കാം.
തുണി.
നിൽക്കാം നിൽക്കാം, ഞാൻ ചവിട്ടി പിടിച്ചോളാം. അങ്ങനെ
അമ്മ പൊക്കിക്കോ, കാല് പൊക്കിക്കോ.
കാല് പൊക്കിക്ക് പെരുമ, കാല് പൊക്കിക്ക് പെരുമ.
കാല് വെക്കിക്കമ്മ.
ചേച്ചി പിടിക്കാമോ?
അത് നമുക്ക് എടുത്തോ, അതിനെക്കാട്ടി വലുതുണ്ടോ?
ഞാൻ എടുക്കാം. തുണി എടുക്കണോ? പിടിച്ചോണേ.
അമ്മേ, അമ്മ പേടിക്കണ്ട കേട്ടോ, അമ്മ പേടിക്കണ്ട കേട്ടോ.
ഇവിടെ ഒന്ന് പൊക്കി ചേച്ചി, അമ്മേനൊക്കെ പൊക്കിക്ക്. ആ വിളിച്ചു.
ഒരു മിനിറ്റ്. ആ പോട്ടെ പോട്ടെ, ഒരു ഒരു മിനിറ്റ്.
ആശുപത്രി കൊണ്ടുപോകാം.
പതുക്കെ പതുക്കെ. കേട്ടോ, ഈ കാല്. ആ മതി മതി.
എടുക്കണോ?
ചേച്ചി എടുക്കണം, ചേച്ചി എടുക്കണം, ചേച്ചി എടുക്കണം. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഇല്ല, പൊട്ടിയിട്ടുണ്ട്. വിട്ടോ വിട്ടോ, പേടിക്കണ്ട.
ഇല്ലമ്മേ,
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട, വിട്ടോ, കൈ വിട്ടോ, കൈ വിട്ടോ, പേടിക്കണ്ട.
അമ്മ വിട്ടോ, അമ്മ വിട്ടോ, അമ്മ വിട്ടോ.
നടക്കാൻ മേലെന്നേ, കാലൊന്നും മേല, പേടിക്കണ്ട കേട്ടോ. ആശുപത്രി കൊണ്ട് എല്ലാം ഇപ്പൊ ഒട്ടിച്ച് കൊണ്ടുവരും.
അമ്മേ പോവാം. ഏ ആശുപത്രി
ആശുപത്രി പോവാം കേട്ടോ.
ഇവിടെ യാതൊരു ബന്ധത്തിലും അവളെ അവിടെ അടുപ്പിക്കരുത് കേട്ടോ മോളെ.
പോയിട്ട് നമുക്ക് വരാം കേട്ടോ.
പോയിട്ട് മുറിവൊക്കെ മാറി വരാം കേട്ടോ.
മുറിവൊക്കെ മാറിയിട്ട് കൊണ്ടുവരാം കേട്ടോ, കേട്ടോ.
അമ്മയുടെ മക്കളും കൊണ്ടുവന്നത് നോക്കിയാൽ മതി. എല്ലാം ഉണ്ടെന്ന് എന്നെ ലാസ്റ്റ് ഈ കല്യാണം കിട്ടിയിരുന്നതാ.
പന്ത്രണ്ടാം വാർഡിൽ അങ്ങോട്ട് വാ, മറ്റേ ഒരു
തോർത്ത് വേണോ? തോർത്ത് എടി, ഒരു തോർത്ത് വീട്ടിൽ നിന്ന് തരാം, തോർത്ത് തരാം. വീട്ടിൽ നിന്ന് തോർത്തെടുത്തു,
ഞാൻ
ഒരു തോർത്തെടുത്തു.
ആ വരാം വരാം.
നിന്റെ ബാഗ്, നിന്റെ മൊബൈൽ, മൊബൈൽ.
കുഴപ്പമില്ല. നമ്മൾ പിടിക്കണം, ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല. നമുക്ക് പോയി മുറിവൊക്കെ, പുറത്തെ മുറിവിന് വേദന ഉണ്ടോ അമ്മയ്ക്ക്? പുറത്തെ മുറിവിന് വേദന ഉണ്ടോ?
ഒരു കസാര ഇട്ട് അല്ലേ? ആ ഒരു കസാര എടുത്ത്, ഒരു കസാര ഇങ്ങനെ തരാമോ?
മക്കളൊരു കസേര കിട്ടും.
എടി, ഏതാ നല്ല കാര്യമാണ് നമ്മളാ.
ഒരു കസാര എന്നാ എന്നോടാ.
ഏ കണ്ടോ
അമ്മയുടെ പേരെന്നതാ? ശാരദയോ? അവിടെ ആരാ കൂടെ മോളാണോ ഉള്ളേ? ഏ അതാരായിരുന്നു? ഇതാരാ അടിച്ചത് അമ്മ ഇങ്ങനെ? മോളാണോ അടിച്ചേ?
സെറ്റിപ്പിന
ഇത് എപ്പോഴാ അടിച്ചത്? ഏ എപ്പോഴാ അമ്മ അടിച്ചത്? എപ്പോഴാ അടിച്ചേ? മോളാണോ അടിച്ചേ? മോളെന്ത് വെള്ളു കള്ളു കുടിക്കുവോ? പിന്നെ നമുക്ക് ആശുപത്രിയിലോട്ട് പോവാം കേട്ടോ. ഞങ്ങൾ നമ്മുടെ അടുത്തോട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവാം കേട്ടോ.
നമ്മുടെ പേര് ശാരദ അല്ലേ? ഇത് എത്രാം വാർഡാ?
ഏ
പന്ത്രണ്ടാം വാർഡ്.
നമ്മുടെ വീട്ടിലോട്ട് പോവാം കേട്ടോ. ഏ കുഴപ്പമൊന്നുമില്ലല്ലോ.
നമസ്കാരം, നിഷ സ്നേഹക്കൂടാണ്. ഇവിടെ ഇപ്പം ഇവിടുത്തെ വാർഡ് മെമ്പർ, ഇവിടുത്തെ വാർഡ് മെമ്പറാണിത്. പേരെന്താ? മാസ്ക്
ജഗദീഷ് ജഗദീഷ് ജഗദീഷ്.
വാർഡ് മെമ്പറാണ് ജഗദീഷ് എന്നാണ് പേര്. ഇത് എത്രാം വാർഡാണ്?
ഇത് പന്ത്രണ്ടാം വാർഡ്.
അയ്മനം പന്ത്രണ്ടാം വാർഡാണിത്. മെമ്പറാണ് എന്നെ വിളിക്കുന്നത് അല്ലേ?
പതിനാലാം വാർഡ് പതിനാലാം വാർഡ്.
പതിനാലാം വാർഡ് മെമ്പർ. പേരെന്താ?
മിനിമോൾ
മിനിമോള്. അപ്പൊ ആ ഇവര് ചേർന്നിട്ടാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്.
ആശാവർക്ക്.
ഒരു അമ്മേനെ മകൾ ഉപദ്രവിച്ചെന്ന് പറയുന്നത് ഞങ്ങളിവിടെ വരുന്നതാണ്. ഇതിന്റെ ഈ ലൈവിലൂടെ കാണിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അതെല്ലാം ഈ തിരിഞ്ഞു വരുന്ന ഒരു അവസ്ഥയുള്ളതുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ ലൈവ് ഇടുന്നത്. മുറിവുകളൊന്ന് കാണിച്ചു കൊടുത്തരാം. ആയിക്കൂടെ? ഇത് വെട്ടിയേക്കുന്നതാണ്.
വെട്ടിയേക്കുന്നു. അയ്യോ ദൈവമേ, പുറവ് വെട്ടി വെച്ചിരിക്കുന്നു, പുറവ് വെട്ടി വെച്ചിരിക്കുന്നു നോക്ക്.
ഇത് വാക്കത്തേക്ക് വെട്ടിയേക്കുന്ന മുറിവാണ് ഈ പുറത്തുള്ളത്.
അയ്യോ കഷ്ടം ദൈവമേ, ഇത് സമ്മതിക്കണം.
ഈ ഡ്രസ്സ് മാറിയ സമയത്താണ് കണ്ടത് ഈ ദേഹം മുഴുവൻ ഇതുപോലുള്ള വെട്ടുകളും പാടുകളും താഴോട്ടുൾപ്പെടെ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സ് മാറിയപ്പോഴാണ് ഈ ദേഹത്തോട്ടുള്ള വെട്ടുകളും പാടുകളും എല്ലാം കണ്ടത്. മോള്, മോളുടെ പേരെന്നാ?
ഇന്ദിര ഇന്ദിര ഇന്ദിര
ഇന്ദിരാക്കുട്ടി.
ഇന്ദിര എന്ന് പറയുന്ന മോളാണ് ഇങ്ങനെ ഒരു ഉപദ്രവം ചെയ്തതെന്നാണ് പറഞ്ഞത്. കൂടെ സഹായിക്കാനായിട്ട് അവരുടെ ഒരു ഭർത്താവാണോ അതോ
ഭർത്താവല്ല,
ഏയ് ഭർത്താവല്ല,
കൂടെ
ഭർത്താവൊന്നും അല്ല ചേച്ചി,
ടൗണിൽ നിന്ന് ഒരുത്തനെ കൊണ്ടുവന്നതാ.
എവിടെയോ ഉള്ള ഒരാളാണ്, കൂടെ താമസിക്കുന്ന ഒരാളാണ് കൂടെ ഉണ്ടായിരുന്നത്.
ഇവിടെ വിളിച്ചോണ്ട് വന്നതാ.
അവർ ചേർന്നിട്ടാണ് ഇത് ചെയ്തത്.
പേര് ഗോപി.
അപ്പൊ അവർ പോലീസിനെ അറിയിച്ച് പോലീസുകാർ വന്ന് അയാളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്താണേലും ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും കേസെടുക്കുകയും ചെയ്തില്ല പിന്നെ നമ്മളല്ലേ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞ നടക്കുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല.
അതെ അതെ.
കാരണം ഈ പ്രായത്തിൽ നടക്കാൻ പറ്റത്തില്ല, ഈ അമ്മ കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഈ പുറത്ത് മുഴുവൻ വെട്ടി മുഖത്തും എല്ലാം വെട്ടി മുറ്റത്ത് കിടക്കായിരുന്നു അല്ലേ?
മറ്റേ വണ്ടി വരാൻ പറഞ്ഞു. വലിയ വണ്ടി വരുമോ?
ആരാ എടുത്തത് അവിടുന്ന്?
ഇന്നലെ രാത്രിയിലെടുത്ത് മിറ്റത്തിട്ടതാ.
ഇപ്പൊ ഇപ്പൊ അവിടെ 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 തന്നെ പോലീസുകാർ
അപ്പൊ ഈ അമ്മേനെ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് മുറ്റത്തിട്ടേക്കായിരുന്നു. പോലീസുകാർ എത്തിയപ്പോഴാണ് വലിച്ചു വാതിൽ വരെ കൊണ്ട് എത്തിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ലൈവിലേക്ക് ഇതായി കാണിക്കുന്നത്. ഇതിനകത്ത് കാണുന്നുണ്ട് അമ്മയുടെ ഈ താടിയൊക്കെ നന്നായിട്ട് മുറിഞ്ഞിരിക്കുകയാണല്ലേ.
നീ ആ വീട് ഒന്ന് കാണിച്ചിട്ടോ. അപ്പോ
പിന്നെ ഇവിടെ സഹായിക്കാനെത്തി. സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പം ആളുകൾ പിന്നീട് വരുന്ന ബുദ്ധിമുട്ടോർത്ത് പിന്മാറുന്ന സാഹചര്യത്തിൽ എന്താണേലും ഇവിടുത്തെ നാട്ടുകാർക്കൊരു ബിഗ് സല്യൂട്ട്. അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് മുൻകൈ എടുത്ത് നമ്മളെ വിളിച്ച് ഈ അമ്മേനെ ഏൽപ്പിക്കാനൊക്കെ കാണിച്ച ഒരു വലിയ മനസ്സിന് നന്ദിയുണ്ട് കേട്ടോ നാട്ടുകാരോട് എല്ലാവരോടും. സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും പുറകോട്ട് മാറുകയാണ് ചെയ്തത്.
ആ മോളെയും ആ വീടും ഒന്ന് കാണിച്ചിട്ടോ.
ആ അപ്പം ജസ്റ്റ് ആ മോളെ വീടൂടെ ഒന്ന് കാണിച്ചു അങ്ങനെ ചെയ്തു.
കേട്ടോ.
അവിടെ ഫോട്ടോ എടുത്തു.
ഞാനേ പക്ഷേ ഇത് വണ്ടി ഒന്ന് ഓപ്പൺ ആക്കി തരാം.
മകളെ അവിടെ വിളിച്ചിട്ട് ചുമ്മാ
വലിയ വണ്ടി വരുന്നുണ്ട്.
ഇല്ല, മറ്റേ വലിയ വണ്ടി വരും, വലിയ വണ്ടി വരും, സ്ട്രക്ചറുമായിട്ട് വണ്ടി വരും.
അവളെ വിളിച്ചൊരു ഫോട്ടോ എടുത്തു. മകളാന്ന് പറഞ്ഞ അവളെ.
ഇതാണ് അമ്മയുമായി ആ മകൾ താമസിക്കുന്ന വീട്. ഇവിടെ എന്താണ് പറയുന്നത്, ആ മകളുടെ കൂട്ടുകാരെന്ന് പറയുന്ന ഒരാളാണ് അമ്മ ഇതുപോലെ ഉപദ്രവിച്ചിട്ടുള്ളത്. ഇതിനെ വീടെന്നോ എന്താ പറയുന്നത് പശുത്തൊഴുത്തെന്നോ ഒക്കെ വേണ്ടി പറയാൻ പറ്റുമായിരിക്കും. അതാണ് മകൾ. ചേച്ചി എന്തിനാ അമ്മയെ ഉപദ്രവിച്ചത്? അമ്മ ആരാ ഉപദ്രവിച്ചേ?
എൻ്റെ ഭർത്താവ് ദേഷ്യം വരുമ്പോൾ എൻ്റെ അമ്മയെ തല്ലും എല്ലാം ചെയ്യുക.
അമ്മയെ ദേഷ്യം വരുമ്പോൾ ഭർത്താവ് തല്ലാൻ അമ്മ അമ്മ ചേച്ചിയുടെ അമ്മയല്ലേ അത്?
എൻ്റെ അമ്മ തന്നെ എൻ്റെ വീട്ടിൽ പലരുണ്ട്.
ആ എന്നിട്ട് ചേച്ചിയെ തല്ലുന്നില്ലല്ലോ ആരും.
എന്നെ തല്ലുന്നതിനോ എൻ്റെ അമ്മയെ തല്ലുന്നതിനോ നാട്ടുകാർ കയറി ചോദിക്കണം. ഒരു ആക്സിഡൻ്റ് ഉണ്ടായിട്ടേ വഴി വേണ്ടി ഞാനാ കൊണ്ടുപോയത്, ഇവരാരും കൊണ്ടാഞ്ഞേ.
അമ്മയെ തല്ലുന്നതിനോ? ആ, എന്നിട്ടാണോ ആക്സിഡന്റ് ഉണ്ടായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അങ്ങനെയാണോ ചെയ്യുന്നത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവില്ലാത്തത് എൻ്റെ വീട് എൻ്റെ ഭർത്താവിനെ പോലീസുകാരെ കൊണ്ടുപോയത്.
ആ ആ ഭർത്താവ് എന്തി എന്തിനാ കൊണ്ടുപോയെ?
എൻ്റെ വീട്ടിൽ പലരും തല്ലും.
അങ്ങനെ അങ്ങനെ നടക്കുന്ന കാര്യമാണോ ചേച്ചി?
എൻ്റെ അമ്മ സ്നേഹക്കൂടി കൊണ്ടുപോകണേ, നിങ്ങൾക്കാർക്കും അധികാരമില്ല.
ആ, അതെന്താ ചേച്ചി അമ്മയാണോ ചേച്ചിയാണോ തീരുമാനിക്കുന്നത് ഞങ്ങൾക്ക് അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത്? ഞങ്ങൾക്ക് ഗവൺമെന്റ് അധികാരം തന്നിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഞങ്ങൾ കൊണ്ടുവന്നത്.
അതെ, കൊണ്ടുവന്നേ.
അമ്മയെ വളർത്തുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മയുണ്ട് ചേച്ചി, ഞങ്ങൾക്ക് അമ്മയുണ്ട്, എനിക്ക് അമ്മയുണ്ട്, ഈ ലോകത്തെല്ലാവർക്കും അമ്മയുണ്ട്. ഇങ്ങനെ ഭർത്താവിനെ കൂടെ തല്ലിക്കാണോ അമ്മ വേണ്ടത്?
എൻ്റെ അമ്മ തന്നെ എന്നെ എന്നെ വന്ന് കല്യാണം കഴിച്ചേ ആ മനുഷ്യനെ എനിക്ക് മൂന്ന് തലമുറ ഈ കൊണ്ട് വെച്ചിരിക്കുന്നത് കേട്ടോ.
അത് എന്നും പറഞ്ഞ് അമ്മ മൂന്ന് നേരം ആഹാരം തരുത്തുമ്പോൾ അമ്മയെ തല്ലണമെന്നുണ്ടോ? അമ്മയെ തല്ലിക്കുകയാണോ മൂന്ന് നേരം ആഹാരം തരുന്ന പതിവ്?
ആ ഞങ്ങളെ ഞങ്ങളെ തല്ലും വഴക്കുണ്ടാക്കും എല്ലാം ചെയ്യും.
ഞങ്ങളെല്ലാവരും ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാര്യമാരുടെ അമ്മയെ ഞങ്ങൾ തല്ലാറുണ്ടോ?
ഞങ്ങൾ തല്ലും ഞങ്ങൾ തല്ലും വഴക്കുണ്ടാക്കും.
അങ്ങനെയാണോ?
ഇവിടെ കയറി വന്ന് ആർക്കും ചോദിക്കേണ്ട അധികാരമില്ല.
ഞങ്ങൾ ചോദിക്കും ചേച്ചി, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്, ഞങ്ങൾ ചോദിക്കും.
ചോദിക്കേണ്ടതായിട്ട് ചോദിക്കണം.
അതാണ് ചോദിച്ചത് ഞങ്ങള്.
എൻ്റെ ഭർത്താവിനെ പറയാൻ
ഇങ്ങനെയാണോ അമ്മയെ വളർത്ത അമ്മയെ നോക്കേണ്ടത്? ഒരു ചേച്ചി ഇത്രയും നാൾ പൊറ്റു വളർത്തിയ അമ്മയല്ലേ അത്?
എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിനെ വേണം.
ഭർത്താവാണോ അമ്മയ്ക്ക് ചേച്ചിക്ക് വലുത്?
എൻ്റെ ഭർത്താവും എൻ്റെ അമ്മ എനിക്ക് വലുത്.
ഏ അമ്മ ഇതാണോ ചേച്ചി വീട്?
എനിക്ക് എൻ്റെ വീട്
ചേച്ചി ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ?
എനിക്ക് മേലെ വേണം.
മേലെയോ?
എനിക്ക് നടുവേദന പുറംവേദനയായിട്ടിരിക്കണം. ഞങ്ങൾ ആക്രി പറിക്കാൻ വേണ്ട
ആ ആക്രി അമ്മയുടെ പുറത്തെങ്ങനെ വെട്ട് കിട്ടിയേ? അമ്മയുടെ പുറത്താരാ വെട്ടിയത്?
വേണ്ട, ആക്രി പെറുക്കി
ചേച്ചി ആക്രി പെറുക്കി ജീവിക്കുന്ന അമ്മയെ ഉപദ്രവിക്കണമെന്നുണ്ടോ? ആക്രി പെറുക്കി എത്രയോ പേര് ജീവിക്കുന്നുണ്ട്, അവരെല്ലാം അമ്മയെ ഉപദ്രവിക്കുകയാണോ ചെയ്യുന്നത്?
ഞങ്ങൾ മെഴുകുതിരി വിറ്റതാ.
പള്ളിയിലോ?
ആ
പള്ളി മെഴുകുതിരി വിട്ടിട്ട് അമ്മയെ ഉപദ്രവിക്കുക.
മിച്ചം മെഴുകുതിരി കത്തിക്കാനല്ല, ഞങ്ങൾ വിറ്റതാ.
എന്തിനാ പള്ളി മെഴുകുതിരി കത്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ വിറ്റതാണ്.
ആ മിച്ചം മെഴുകുതിരിയാ മക്കളെ. ഇതിപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ
ഇതെന്താ ചേച്ചി വീടിങ്ങനെയാണ് ഇട്ടേക്കുന്നത്? ഇതിനകത്ത് വെള്ളം വീഴത്തില്ലേ?
വെള്ളം മഴ മഴ പെയ്താൽ നനയും മക്കളെ. ഇതേ ഇടിഞ്ഞു പോയതാ മോനെ. കഴിഞ്ഞ വീടോ ഇത് എല്ലാവർക്കും കൂട്ടവകാശത്തോടെ കിടക്കുന്ന വീടാണ്.
ഇതാരുടെ പേരിലാ വീടൊക്കെ? ആ എത്ര ആർക്കൊക്കെ കൂട്ടവകാശം? ആർക്കൊക്കെ?
കൂട്ടവകാശം എന്ന് പറഞ്ഞാൽ ഇവിടെ എൻ്റെ അമ്മയുടെ ആങ്ങളമാരുണ്ട്.
ആ ആ അവരൊക്കെ എന്ത് ചെയ്യും?
ഒരാൾ മൂത്തയാൾ മരിച്ചുപോയി.
ആ
അത് അവൻ മൂലയിടത്താണ് കെട്ടിയിരിക്കുന്നത്.
ആ ആ
അവൻ രണ്ട് ആൺപിള്ളേരാണ്. കുളമാളൂർ ഒരുത്തനുണ്ട്. അവർ റിട്ടയർഡ് മോനെ. അവരാരും വന്ന് എൻ്റെ അമ്മയെ നോക്കുന്നില്ല.
അമ്മയെ നോക്കത്തില്ല. നമ്മ ചേച്ചി ഇങ്ങനെയാണോ നോക്കുന്നത് അമ്മ? അതിലും നല്ല നോക്കാതിരിക്കുന്നതല്ലേ?
അവൻ ഇന്ന് വരെ ഈ കട്ടിലെ കിടന്നിട്ട് പോലും, ഈ കാർന്നൂര്
ചേച്ചി സമ്മതിക്കുന്നു, ചേച്ചി ചെയ്തിട്ടുണ്ടാവാം, ചേച്ചി ചേച്ചിയുടെ അമ്മയാണ്, ചേച്ചിയെ പ്രസവിച്ച അമ്മയാണ്, ചേച്ചി ചെയ്തിട്ടുണ്ടാവാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ ഉപദ്രവിക്കുന്നത് അമ്മ?
കാർന്നൂര് കിടന്നിട്ട് പോലും മോനെ, കാർന്നൂര് കിടന്നിട്ട് പോലും ഒരു ദിവസം വെള്ളം മക്കളെ ഇവരാരും
ചേച്ചിക്ക് വെള്ളം കൊടുത്തെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ ഉപദ്രവിക്കുന്നത് അമ്മ?
മക്കളെ മക്കളെ രണ്ടു പേരുടെയും പേരെനിക്കറിയാൻ മേല.
സ്വന്തം അമ്മയല്ലേ, ഇങ്ങനെ ഉപദ്രവിക്കാൻ കൊള്ളാവോ? ആ ഞങ്ങളുടെ പേരെന്തേലും ആയിക്കോട്ടെ,
നിങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ പ്രായമുള്ള എൻ്റെ എൻ്റെ മനുവിൻ്റെ എൻ്റെ മനുവിൻ്റെ പ്രായം.
അത് കൊള്ളായിരിക്കാം. അതുകൊണ്ടാണ് ചേച്ചി ഇപ്പൊ ഞാൻ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ പ്രായമുള്ളത് കൊണ്ടാണ് ചേച്ചി ഇത്രയും ചെയ്തും ചേച്ചി ഞാനിങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ആ പിന്നെ മക്കളോട് ഇരിക്കാൻ പറയണ്ട, ഇരിക്കാൻ
ഞങ്ങളെ ഇരുത്താനല്ലേ ചേച്ചി നോക്കേണ്ടത്.
മക്കളെ. ചേച്ചിക്ക് അച്ഛനില്ല.
ചേച്ചിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും അല്ല. ചേച്ചി എന്ത് വിഷമങ്ങൾ, ചേച്ചി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടായിരിക്കും അമ്മയെ നോക്കുന്നതെല്ലാം സമ്മതിക്കുന്നു. ഇങ്ങനെയാണോ അമ്മയുടെ പുറത്ത് വെട്ട്? ആരാ വെട്ടിയത് അമ്മയുടെ പുറത്ത്?
അത് ദേഷ്യം വന്നപ്പോൾ എൻ്റെ പുള്ളി
ഭർത്താവ് വെട്ടുന്ന അമ്മ, അമ്മയുടെ ഭർത്താവ് അമ്മയുടെ അമ്മയുടെ ചേച്ചിയുടെ അമ്മയെ വെട്ടുക എന്ന് പറഞ്ഞാൽ
അത് അത് എനിക്ക് അതിന് അതിന് അമ്മ അതിന് അമ്മയില്ലെങ്കിൽ അത് ഇപ്പം എന്ത് വണ്ടി വരുന്നപ്പോഴും പറഞ്ഞു, റോയി സാ റോയി സാറേ എന്നെ വേഗം വിട്ടേക്കണം, എൻ്റെ ശാരദാമ്മ.
അവനെ വെറുതെ വിടിക്കുക. ഇപ്പൊ ഞങ്ങള് ഞങ്ങൾ അവനെ വെറുതെ വിടും. ആ വെറുതെ വിടുന്ന പണിയാണോ കാണിച്ചു വെച്ചേക്കുന്നത്?
അത്
എന്താ ചേച്ചിയുടെ കല്യാണം ഇത് ഈ പുള്ളിയെ എന്താ കല്യാണം കഴിച്ചേ?
എന്നെ കല്യാണം കഴിച്ചത് പുള്ളിക്ക് ആദ്യം ഭാര്യ മക്കൾ. പുള്ളി കുമരകത്ത് താമസിക്കുന്ന വീട് അവിടെ നിന്നൊക്കെ വിറ്റ് പുള്ളി ഇങ്ങ് പോകുന്നു.
ഇപ്പൊ ചേച്ചിയെ കല്യാണം കഴിച്ച എത്ര നാളായി?
ആ എന്നെ എന്നെ കല്യാണം കഴിച്ചിട്ട് രണ്ട് വർഷമാകുന്നു.
രണ്ടു വർഷം ആയതേ ഉള്ളൂ. ആ മക്കളൊക്കെ ഉണ്ടോ?
രണ്ട് വർഷമാകുന്നു. പുള്ളിക്ക് ആദ്യത്തെ കെട്ടി മക്കളുണ്ട്.
മറ്റേ വണ്ടി പറഞ്ഞു
ഒരു മോളും ഒരു മോൻ കുവൈറ്റി ഇലക്ട്രോണിക്കിൻ്റെ ഈ ഹോട്ടൽ മാനേജറായിട്ട് അവിടെ, മോളെ ദുബായിലായിരുന്നു. കൂടി കെട്ടിച്ച് രണ്ടുപേരും പിള്ളേ. മോളെ കയറുക മക്കളെ. കൈ ഓളം എന്തെങ്കിലും വെച്ച് നടത്തം വരിക. മോളെ കയറുക മോളെ, മക്കളെ കയറുക.
എന്നാ സ്വന്തം അമ്മേനെ ഇങ്ങനത്തെ കട്ടായം കാണിച്ചേക്കുന്ന ചേച്ചി? ഈ പിച്ചാത്തിക്കും വാക്കത്തിക്കുമാണ് വെട്ടുന്നത് സ്വന്തം അമ്മേനെ. എന്നാ വാ, ഹോസ്പിറ്റലിലോട്ട്
ആ മറ്റേ ആംബുലൻസ് വരണ്ടേ?
Ambulance on the road.
പോന്നോ? ഇത് ഈ അമ്മയുടെ ദേഹത്തുനിന്ന് പോയ ബ്ലഡാണ് ഈ ഡ്രസ്സിൽ ഫുള്ള് കേട്ടോ. ആംബുലൻസ് എത്തും.
ആംബുലൻസ് വരും, ആംബുലൻസ് വരും, ആംബുലൻസ് കൊണ്ടുപോകാൻ പറ്റും.